വിശദമായ വാർത്തകളിലേക്ക്. ചിന്നക്കനാലിൽ ട്രക്കിങ്ങിന് പോയവരുടെ മുൻപിൽ കടുവ. ചിന്നക്കനാൽ കൊളുക്കുമലയിലാണ് ട്രക്കിങ്ങിന് പോയവർ കടുവയെ കണ്ടത്. കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് കിടക്കുന്ന നിലയിലായിരുന്നു കടുവ. വിനോദസഞ്ചാരികൾ മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളും പുറത്തുവന്നു.
കാട്ടാനകൾക്കൊപ്പം ഏറ്റവും കൂടുതൽ ഇപ്പോൾ കാടിറങ്ങുന്നത് കടുവയും പുലിയുമാണ്. ചിന്നക്കനാലിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുലിഭീതി ഒഴിയുന്നില്ല. അടുത്ത ദിവസങ്ങളിലൊക്കെ പുലി മേഖലയിലെ വളർത്തുനായ്ക്കളെ ഇരയാക്കുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുകൾ വശത്ത് ജനവാസ മേഖലയിൽ കഴിഞ്ഞ ദിവസം പുലിയെത്തിയിരുന്നു. രാത്രിയിലെത്തിയ പുലി ചാലക്കൽ മേരിക്കുട്ടി ജോർജിന്റെ വീട്ടിലെ വളർത്തുനായെ ആക്രമിച്ചു. നായയ്ക്ക് സാരമായ പരിക്കും ഏറ്റിട്ടുണ്ട്. ഇതോടൊപ്പമാണ് സൂര്യനെല്ലി കൊളുക്കുമലയിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ കടുവയുടെ സാന്നിധ്യമുണ്ടായിരിക്കുന്നത്. വിനോദസഞ്ചാരികളാണ് കടുവയെ നേരിൽ കണ്ടത്. ഇവർ ദൃശ്യങ്ങളും പകർത്തി. തമിഴ്നാട് അതിർത്തിയായതിനാൽ പഴനിമലയിൽ നിന്നുമാണ് കടുവ എത്തിയതെന്നാണ് നിഗമനം. ഒപ്പം നാഗമലയിൽ വന്യജീവിയുടെ ആക്രമണത്തിൽ പശുവും ചത്തിരുന്നു. പശുവിനെ കൊന്ന് ഭക്ഷിച്ചതും കടുവയെന്നാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം വനം വകുപ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊളുക്കുമലയിൽ കടുവ ജനവാസ മേഖലയായ ചിന്നക്കനാൽ സൂര്യനെല്ലി പ്രദേശത്തേക്ക് എത്തുമോ എന്ന ഭീതിയിലുമാണ് നാട്ടുകാർ. News bureau, Udumbanchola.